എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ കടന്നുവരാത്ത മേഖലകൾ വളരെയധികം കുറവാണ്. ആരോഗ്യം, വ്യവസായം, വാണിജ്യം, കായികം, അങ്ങനെ ഒട്ടനവധി നിരവധി മേഖലകളിൽ തൻ്റേതായ നിറ സാന്നിധ്യം അറിയിച്ച് വിജയം കൊയ്ത ഒരുപാട് സ്ത്രീരത്നങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അവരിൽ ചിലരെല്ലാം നമുക്ക് അറിയപ്പെടുന്നവരും എന്നാൽ തീർച്ചയായിട്ടും ചിലരെ നമ്മൾ അറിയപ്പെടേണ്ടവരുമാണ്. അത്തരത്തിലുള്ള ഒരു ലേഡി സ്റ്റാറിൻ്റെ കടയിലാണ് ഇന്ന് ഞാനുള്ളത്. കോഴിക്കോട് വൈ എം സിയിലുള്ള ബിയാസ് കഫ്റ്റീരിയയിലെ ആ ലേഡി സ്റ്റാറിനെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ കോഴിക്കോട് വൈ എം സിയിലെ ബിയാസ് കഫ്റ്റീരിയയുടെ ഓണർ സിനോബിയയാണ് നമ്മുടെ കൂടെയുള്ളത്. സിനോബിയ യഥാർത്ഥത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വീട്ടമ്മയായിരുന്നു. തൻ്റെ പാചകം ഒരു വ്യാപാരമാക്കി ഒരു വ്യവസായമാക്കി മാറ്റിക്കൂടെ എന്നുള്ള ഒരു ചിന്ത എങ്ങനെയാണ് സിനോബിയക്ക് തോന്നിയത്?
ജനങ്ങളിലേക്ക് നാടൻ ഭക്ഷണങ്ങൾ വീട്ടിലെ ഫുഡ് ഹോംലി ഫുഡായിട്ട് കൊടുക്കണം എന്നുള്ള ഒരു ഇതിലാണ് തുടങ്ങിയത്. മായമില്ലാത്തൊരു ഭക്ഷണം ജനങ്ങൾ കൊടുക്കണം, അത് മാത്രമാണ് മെയിനായിട്ടുള്ളത്. ഹോംലി ഫുഡ്, കാരണം ഹോട്ടൽ ഭക്ഷണം എന്ന് പറയാൻ പറ്റില്ല, ഹോംലി ഫുഡാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. ഞങ്ങളതാണ് നാടൻ മീൻ കറി, ചിക്കൻ കറി, അങ്ങനെയുള്ള ഫുഡുകളാണ് കൂടുതലായിട്ട്. ഇത് പത്തിരികൾ, പുട്ട്, അങ്ങനെയുള്ള മെയിനായിട്ട് ഉള്ള സാധനങ്ങൾ.
ഒരു വീട്ടമ്മയായിട്ട് ആദ്യമായിട്ടൊരു വ്യവസായം തുടങ്ങുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു അങ്കലാപ്പും പേടിയൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
ഓ
എന്നാലും ഇതൊരു ഊർജമാണ്, ഒരു ധൈര്യമാണ്. പുറകിലോട്ട് നിൽക്കുന്ന കുറേ സ്ത്രീകൾക്കുള്ള ഒരു എന്താ പറയുക പ്രചോദനം കൂടിയാ. ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്?
സപ്പോർട്ട് ചെയ്തത് കൂടുതലായിട്ട് ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് അതേമാതിരി ഹസ്ബൻഡ് സിസ്റ്ററാണ് ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുന്നത്. അവരാണ് കൂടുതലായിട്ട് എന്നെ ഇതിലേക്ക് ധൈര്യം തന്നത്. ശരിക്കും ഫസ്റ്റിൽ എന്തായാലും പേടി തന്നെയാണ്. എന്താണ് നമുക്കൊരു സംരംഭം തുടങ്ങുക, ഒന്നിലും പരിചയമില്ല, വീട്ടിൽ മാത്രം ഫുഡ് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് മാത്രം പരിചയിച്ചുള്ള ഒരു ശീലത്തിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ശരിക്കും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ കുറച്ച് മാറി. ഇപ്പോൾ വൺ ഇയർ ആവാനായി. ഡിസംബർ ട്വൻറ്റി ഫിഫ്തിനാണ് നമ്മളിവിടെ ഓപ്പൺ ആക്കിയത്.
ഓക്കെ
ഇപ്പോൾ കുറച്ചൊക്കെ ടെൻഷൻ മാറി. കുറച്ചേ കൂടുതൽ ആളുകൾ വരുമ്പോഴുള്ളൊരു ടെൻഷനും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ല.
ഓക്കെ ഈ ഒരു ഫീൽഡിലോട്ട് വന്നപ്പം ആളുകളുടെ ഒരു സമീപനം എങ്ങനെയായിരുന്നു? ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് സന്തോഷം തോന്നിയ ഒരു മൊമെന്റ് ഒന്ന് പറയാവോ?
ഇവിടെ എനിക്കതാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എങ്ങനെയാണ് ആൾക്കാർ വരുമ്പോൾ ഒരുപാട് ഞങ്ങൾക്ക് നമ്മൾ വീട്ടിൽ ഇപ്പോൾ ഒരാൾക്ക് ഫുഡ് കൊടുത്തുള്ള ശീലമുള്ളൂ. പക്ഷേ ഒരുപാട് ആൾക്കാർ വരുമ്പോൾ പല രീതിയിലുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ എന്താണ് അവിടെ വരുന്ന ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഞാൻ കുറച്ച് സ്ലോ, ഫസ്റ്റിൽ നമുക്ക് സ്ലോ ആയിരിക്കും, പക്ഷേ അതൊക്കെ എല്ലാവരും സഹകരിച്ച് വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ നിൽക്കും. അങ്ങനെ എന്നെ ടെൻഷനാക്കി ബുദ്ധിമുട്ടിലാക്കി ആരും അങ്ങനെ ചെയ്തില്ല. അങ്ങനെ എനിക്ക് ഏറ്റവും സന്തോഷം അതാണ്. രാവിലെ വരുമ്പോൾ ശരിക്കും നമുക്ക് അങ്ങനെയല്ല, ചിലർ ദേഷ്യം പിടിക്കൊക്കെ നമുക്ക് ടെൻഷൻ വൈകുമ്പോഴൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഒറ്റക്കാണ്, പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ചേച്ചിയുണ്ട്. എന്നാലും കൂടി എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ് ഇവിടെ വരുന്ന എല്ലാവരും. അങ്ങനെ ആരും ഒരു ഹറാസിംഗ് ആയിട്ട് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിൽ.
ഓക്കെ
ഒരുപാട് ഇപ്പോൾ വരുന്ന ഈ കുട്ടികളൊക്കെ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളാണ്, അവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്.
ഓക്കെ എനിക്ക് തോന്നുന്നു കൂടുതൽ ഒരു ഹോംലി ടച്ചുള്ള ഫുഡ് എല്ലാം സിനോബിയ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നതല്ലേ?
ആ ആ അതെ, ഞാനും മൂപ്പരെ പെങ്ങൾ സിസ്റ്ററാണ് ഉച്ചയ്ക്ക് ഊണൊക്കെ പ്രിപ്പയർ ചെയ്ത് തരുന്നത്. പിന്നെ കുറച്ച് ഹെൽപ്പിംഗ് ആയിട്ടുള്ള, പക്ഷേ ഹോംലി ഫുഡ് തന്നെ മൊത്തത്തിൽ അതാണ് മെയിനായിട്ട്.
ഓക്കെ
മായമില്ലാത്ത ഭക്ഷണം. ധൈര്യത്തിൽ ഞങ്ങൾ ഇവിടുന്ന് വരുന്നവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യത്തിൽ നിങ്ങൾ ഊണ് കഴിച്ചോളി, ഞങ്ങൾ കഴിക്കുന്ന ഫുഡ് തന്നെ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് എന്തൊരു കംപ്ലൈൻറ്റ് ഉണ്ടായാലും ധൈര്യത്തിൽ പറയാമെന്ന് പറയാറുണ്ട്.
ഓക്കെ ഒരു സ്വയം പര്യാപ്തയായി മാറണം എന്നുള്ളത് എപ്പോ തൊട്ടാ തോന്നിയത്?
അങ്ങനെ അത് കൂടുതൽ പറയുകയാണെന്ന് വെച്ചാൽ കുട്ടികളാണ് പിന്നെ പ്രചോദനം തരുന്നത്. കുട്ടികളിങ്ങനെ പറയും എപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ, എന്തിനാ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുന്നത് കൂടുതൽ. പിന്നെ ഹസ്ബൻഡ് അതേമാതിരി എപ്പോഴും വർക്ക് ചെയ്യണതിനാണ് കൂടുതൽ താല്പര്യം. ഞാൻ കുറച്ച് ഒരു പിന്നെ six month H D F സിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരിങ്ങനെ പറയും വീട്ടിലിരിക്കും. പക്ഷേ ഞാൻ പൊതുവേ അടങ്ങി വീട്ടിലിരിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയുള്ള ആളാണ്. പക്ഷേ പിന്നീടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, കുട്ടികൾ പുറത്ത് പോയപ്പോൾ തനിച്ചായെന്നുള്ള മോളും ക്ലാസ്സിന് പോകും. അപ്പോൾ പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത് കുറച്ച് നല്ല കാര്യമായി.
രീതി.
എല്ലാവർക്കും ഒരു പ്രചോദനമല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ധൈര്യത്തിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് പറയലുണ്ട്, ആ ഇത് നിങ്ങളെ വീട്ടിൽ അങ്ങനെ നമുക്ക് ചെയ്യാലോ എന്നുള്ള ചില കുറേ ആൾക്കാർ വന്നാൽ ഇങ്ങനെ പറയലുണ്ട്.
അതെ. ഓക്കെ.
നിങ്ങളൊരു കാണുമ്പോൾ ശരിക്കും ഒരു ഹോമായിട്ട് തന്നെയാണ് തോന്നുന്നത്, അതേ കിച്ചൺ പോലെ തന്നെ തോന്നുന്നത്, ആ ഇങ്ങനെ തുടങ്ങാലോ ഒരേന്നൊക്കെ ഓരോരുത്തർ പറയാറുണ്ട്.
തനിക്ക് സാധിക്കുമോ, തനിക്ക് നേടാൻ കഴിയുമോ എന്നൊക്കെ ആശങ്കയുള്ള ഒരുപാട് പെണ്ണുങ്ങൾക്ക്, ഒരുപാട് സ്ത്രീകൾക്കുള്ള ഒരു ഒരു പ്രചോദനം തന്നെയാണ് സിനോബിയ. ആ പുറകിലോട്ട് നിൽക്കുന്ന കുറേ ആളുകൾ നമുക്കിടയിൽ തന്നെ ഉണ്ടാവും. അവരോട് എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം അതൊരു ശരിക്കും സന്തോഷം തന്നെയാണ്. നമ്മൾ വീട്ടിലിരിക്കുന്ന നമ്മളതായ ഒരു സ്റ്റാൻഡിൽ നമുക്ക് നിൽക്കാൻ പറ്റൂ. പിന്നെ എന്താ ഇപ്പോൾ പറയുക, ഭയങ്കര സന്തോഷമാണ് ശരിക്കും വീട്ടിലിരിക്കുന്നതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു പുറത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്.
മെയിനായിട്ട് നിങ്ങൾ കൊടുക്കുന്ന കുറച്ച് ഫുഡ് എന്തൊക്കെയാണ് നിങ്ങൾ മെയിൻ ഫോക്കസ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ?
മെയിനായിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണ് ആൾക്കാരുള്ളത്. കാരണം ഞങ്ങൾ വെള്ളപ്പം, പുട്ട്, പിന്നെ നമ്മളെ കണ്ണച്ചപ്പത്തിരി, ഇപ്പോൾ കോഴിക്കോടിൻ്റെ കണ്ണച്ചപ്പത്തിരി അത് ആണ് മെയിനായിട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അത്.
ആ
പിന്നെ ചപ്പാത്തി, അങ്ങനെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം ബ്രേക്ക്ഫാസ്റ്റാണ് കൂടുതലായിട്ട് ആൾക്കാർ. പിന്നെ ഉച്ചക്ക് ഊണിന് അതേമാതിരി മീൻ നമ്മളെപ്പോഴും എന്താണ് ഹൈലൈറ്റ് ആയിട്ട് ചൂടോട് കൂടിയിട്ട് അപ്പം തന്നെ വറുത്തിട്ടാണ് കൊടുക്കുക.
ഓക്കെ.
മീനല്ലേ ഹോട്ടലും അല്ലേ നന്നായിട്ട് പൊരിച്ച് വെക്കുക, അങ്ങനെയല്ല. ആളുകൾ പറയുന്ന അനുസരിച്ച് അപ്പോൾ തന്നെ ഫ്രൈ ആക്കി കൊടുക്കുക ചെയ്യാറ്.
മലബാറിന്റെ ഒരു രുചി അത് ഇവിടെ വന്നാൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആ രുചി കിട്ടും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അല്ല ഹോംലി ഫുഡ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും എന്നുള്ള ആ ധൈര്യത്തിൽ തന്നെ പറയും.
ഓക്കെ. ദേ ഇവരെല്ലാം നമ്മുടെ ബിയാസ് കഫ്റ്റീരിയയിലെ സ്ഥിരം ആളുകളാണ്. അഭിപ്രായങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചേക്കാം. ഒന്ന് പറയാവോ?
യാ ഷുവർ. അതായത് നമ്മുടെ ഈ വൈ എം സി എ ക്രോസിൻ്റെ സറൗണ്ടിങ്ങിൽ ഇത്രയും ഹോംലി ആയിട്ട് ഫുഡ് കിട്ടുന്ന സ്പോട്ട് ഇല്ലാന്ന് തന്നെ പറയാം. അതായത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നമുക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന പോലെയുള്ള ഐറ്റംസ്, വെജ് ആയിക്കോട്ടെ നോൺ വെജ് ആയിക്കോട്ടെ, നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ആക്സസിബിൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് ബിയാസ് എന്ന് പറയുന്നത്. നമ്മുടെ ഹാങ് ഔട്ട് ലഞ്ചിനാണെങ്കിലും ഈവനിങ്ങിൽ നമ്മൾ ഇവിടെ ഫ്രണ്ട്സായിട്ട് വന്നിട്ട് സംസാരിച്ചിരിക്കും, ചായ കുടിക്കും, സ്നാക്സ് ഉണ്ടാവും. സോ ഇത് നമ്മുടെ ഒരു ഹാങ് ഔട്ട് പ്ലേസ് തന്നെയാണ് വർക്ക് പ്ലേസിനടുത്തുള്ള. അപ്പോൾ ഈ പ്ലേസ് കാണുമ്പോൾ വളരെ ചെറുതാണ്, പക്ഷേ ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതും വെജിലും നോൺ വെജിലും, ചിക്കൻ ആയിക്കോട്ടെ ബീഫ് ആയിക്കോട്ടെ, ആൻഡ് മീൽസ് എടുത്തു പറയേണ്ട ഒന്നാണ്. ശരിക്കും വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലെ അതേ രുചിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ലഭിക്കാറുണ്ട്.
നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കാറുള്ളത് ബ്രെഡ് ഓംലെറ്റ് ആണ്. അതേപോലെ തന്നെ സ്നാക്സ്. ഇപ്പോൾ നമ്മൾ ചില സമയത്ത് കുറച്ച് ലേറ്റ് ആവും, എന്താണെന്നുണ്ടെങ്കിലും ഓടി വന്നിട്ട് ഇവിടെ ഒന്ന് ഒരു ചായ കുടിച്ചിട്ടാണ് എപ്പോഴും നമ്മൾ ഓഫീസ് കഴിഞ്ഞിട്ട് പോവാറുള്ളത്. അതേപോലെ തന്നെ ലൈക്ക് ഏതൊരു സമയത്ത് വന്നാലും നമുക്ക് വേണ്ട ചൂടോടെ ഉണ്ടാക്കി തരും. സോ നമ്മളുടെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് സ്നാക്സ്, അതേപോലെ തന്നെ ബ്രെഡ് ഓംലെറ്റ് ആണ് മെയിനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാറുള്ളത്.
അബൌട്ട് സർവീസ് പറയുകയാണെങ്കിൽ ലൈക്ക് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കുന്ന ആ ഒരു ഫീലാണ്. താത്തയായിക്കോട്ടെ ഇക്കായിക്കോട്ടെ, ആ ഒരു സ്നേഹത്തോടെ നമുക്ക് തരുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ കഴിക്കുമല്ലോ, ആ ഒരു സാധനമാണ് ഇവിടെ ഉള്ളത്. സോ നമുക്കൊരു ഹോംലി ഫീലാണ് ബിയാസിൽ വരുമ്പോൾ. ഒരിക്കലും നമുക്കിതൊരു കഫറ്റീരിയ ഒരു കഫേ എന്ന് പറയാൻ പറ്റില്ല. ലൈക്ക് നമുക്ക് പുറത്തുള്ള ഒരു അനദർ ഫാമിലി തന്നെ നമുക്ക് ഇക്കേന് താത്തേനും ലൈക്ക് ഇവിടെ മക്കളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ മൂപ്പരുടെ മക്കളും നമുക്ക് സെയിം പോലെ ഒരു സിസ്റ്റർ ബ്രദർ എന്നുള്ളൊരു ഫീലാണ് നമുക്കുള്ളത്. സോ അതാണ് ലൈക്ക് നമുക്കൊരു ഫാമിലി, അനദർ ഫാമിലി തന്നെ ബിയാസിനെ പറയാം നമുക്ക്.
ഓക്കെ, നിങ്ങൾ എന്നും വരുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു.
യെസ്,
യഥാർത്ഥത്തിൽ നിങ്ങൾ ഇവിടെ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ആക്ച്വലി നമ്മൾ നമ്മളിവിടെ തൊട്ടടുത്ത് മാറ്റ് ഗ്ലോബൽ സ്റ്റഡി അബ്രോഡ് എന്ന് പറയും.
ഓക്കെ
നമ്മളൊരു എബ്രോഡ് സ്റ്റഡീസ് കൺസൾട്ടൻസി ആണ്. ഇവിടെ തൊട്ടടുത്ത് ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് ദൂരത്തിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രീ ടൈമിൽ ലൈക്ക് ലഞ്ച് ആയിക്കോട്ടെ, അതുപോലെ ഈവനിങ് ഓഫീസ് കഴിഞ്ഞിട്ടായിക്കോട്ടെ, ഒന്ന് ഹാങ് ഔട്ട് ചെയ്യാനും ഒന്ന് റിലാക്സ് ചെയ്യാനും വരുന്ന മെയിൻ സ്പോട്ടുകളിലൊന്നാണ് ബിയാസ് എന്ന് പറയുന്നത്.
ഓക്കെ, നിങ്ങളുടെ വർക്ക് ഒന്ന്
യാ, സ്ട്രെസ് റിലീസിന് വേണ്ടിയിട്ട്. കാരണം ഇവിടെ വരുന്ന സമയത്ത് നേരത്തെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വെറും ഈ ഒരു സ്നാക്സ് അല്ലെങ്കിൽ നമ്മുടെ ചായ ടീ എന്നുള്ള ഒരു ഇത് മാത്രമല്ല, ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ സെർവ് ചെയ്യുന്ന രീതി ലൈക്ക് ഇപ്പോൾ കാക്ക ആയിക്കോട്ടെ താത്ത ആയിക്കോട്ടെ, there like our റിലേറ്റീവ്സോ family members, അത്രക്കും ക്ലോസ് ആണ് നമ്മളുമായിട്ടൊക്കെ. നമ്മളെല്ലാവരെയും അറിയാം, പേരറിയാം, സ്ഥലം അറിയാം. നമ്മളിവിടെ വന്ന് ഒരുമിച്ചിട്ടാണ് സംസാരിച്ചിരിക്കാറുള്ളത്. അവരും അതിൽ ഹാപ്പിയാണ്. സോ അങ്ങനെ.
ഇപ്പോ ഒരു വർഷമായി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്, ഈ ഒരു വർഷത്തിൽ വിജയം നേടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്തു.
ഇനിയും ഒരുപാട് വർഷങ്ങൾ നിരവധി ഷോറൂമുകൾ ഇതുപോലെയുള്ള ഒരു സംരംഭങ്ങൾ നിങ്ങൾക്ക് തുറക്കാനാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും thank you.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കുടുംബത്തിന്റെ സപ്പോർട്ട് ഒന്നും കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്, ഭർത്താവിനെയും മക്കളെയും കുറിച്ചൊക്കെ.
ഉണ്ട് മക്കളെ, കുട്ടികളിപ്പോൾ ഇവിടെ തന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഒരു പോയതാണ് കഴിഞ്ഞ വീക്ക്.
അതെ, ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലാസ് ഇല്ലാത്ത സമയത്ത് മക്കളും ഇവിടെ വന്നിട്ട് ഓക്കെ.
ആ മക്കളും ഉണ്ടാവും. ഒരു വെക്കേഷനിൽ വന്നപ്പോൾ ഇവിടെ തന്നെയായിരുന്നു കുട്ടികൾ, ഞങ്ങളെ കൂടെ തന്നെയാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒരുപാട് കഴിവുള്ള, ഒരുപാട് സ്വപ്നങ്ങളുള്ള, തനിക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന ആശങ്കയിൽ മറഞ്ഞിരിക്കുന്ന ഒരുപാട് സ്ത്രീകൾക്ക്, ഒരുപാട് വനിതകൾക്ക് ഒരു മാതൃകയാണ് നമ്മുടെ സിനോവിയ. തൻ്റേതായ പരിശ്രമം കൊണ്ടും തൻ്റെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് കൊണ്ടും തൻ്റെ വിജയം ഇവിടെ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. കോഴിക്കോടിൻ്റെ, മലബാറിൻ്റെ തനതായ രുചി അതിവിടെ അടയാളപ്പെടുത്തി. ഇവിടെ കസ്റ്റമേഴ്സിൻ്റെ തിരക്കാണ്. ഞങ്ങളിവിടെ വന്ന സമയത്ത് പോലും കുറച്ച് സമയം ഞങ്ങൾക്ക് മാറി നിൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഈ ഒരു ഷൂട്ട് എടുക്കണമെങ്കിൽ ഈ തിരക്കൊന്ന് ഒഴിയട്ടെ എന്ന് വിചാരിച്ച്. എന്താണെങ്കിലും കുറച്ചു നേരം സംസാരിച്ച് വളരെയധികം നല്ല രീതിയിൽ നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത സിനോവിയോട് ഒരു വലിയ thanks പറഞ്ഞുകൊണ്ട്, ഇനിയും ഇതുപോലെ വ്യത്യസ്ത മേഖലകളിൽ തൻ്റെതായ നിറസാന്നിധ്യം അറിയിച്ച സ്ത്രീരത്നങ്ങളെ കണ്ടെത്തി അടുത്ത എപ്പിസോഡിൽ കാണും വരേക്കും നിങ്ങൾക്കെല്ലാവർക്കും ബൈ ബൈ.